കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മറ്റുള്ളവർക്ക് വേണ്ടി നാം നൽകുന്ന എല്ലാം വളരെ മൂല്യമുള്ളതാണ്. ഒരു പുഞ്ചിരി ആയിക്കൊള്ളട്ടെ, ഒരു ആശ്വാസ വാക്കായിക്കൊള്ളട്ടെ, ഒരു ചെറിയ സമ്മാനമായിക്കൊള്ളട്ടെ, അതിനെല്ലാം ഒരുപാട് മൂല്യമുണ്ട്. ഒരു പക്ഷേ മനുഷ്യ ജീവിതത്തെ ഇത്രമാത്രം സുരക്ഷിതമായി ഭദ്രമായി നിലനിർത്തുന്നത് ഇങ്ങനെയുള്ള ഹൃദയ ബന്ധങ്ങളാണ്. നമ്മുടെ ഇല്ലായ്മയിലും വല്ലായ്മയിലും തളർന്നു പോകാതെ ഉള്ളതിൻ്റെ ഒരു നുറുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ സാധിക്കുന്നത് വളരെ വലിയ അനുഗ്രഹമാണ്. ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യന് ഇഹലോക ജീവിതത്തിൽ പങ്കുവച്ച് നൽകാൻ സാധിക്കുന്നത് സന്തോഷവും സമാധാനവും സമ്പത്തും ആരോഗ്യവും സമയവുമാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഏറ്റവും പ്രകൃഷ്ടമായ കൃതിയാണ് ഗീതാഞ്ജലി. നിങ്ങളിൽ പലരും ഗീതാഞ്ജലി വായിച്ചിട്ടുണ്ടാകാം. ഗീതാഞ്ജലിയിൽ വളരെ മനോഹരമായ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഒരു യാചകൻ പുറത്തേക്ക് ഇറങ്ങി ഭിക്ഷയാചിക്കാനായിട്ട് തുടങ്ങി. അവൻ തെരുവിലൂടെ നടന്നു പോകുമ്പോ അങ്ങകലെ നിന്ന് വളരെ വലിയ ആരവം കേൾക്കുന്നു. എന്താണെന്നറിയാനായി അവൻ കാത്തു നിൽക്കുമ്പോൾ രാജാവിന്റെ മഹാരഥം കടന്നു വരികയാണ്. ജനങ്ങളെല്ലാം രണ്ടു വശത്തും മാറി നിന്ന് ഉച്ചത്തിൽ രാജാവിന് പാടി സ്തുതിക്കുകയാണ്. രഥത്തിൽ സ്വർഗസിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന മഹാരാജാവ് തന്റെ കയ്യിലുള്ള വലിയ പാത്രത്തിൽ നിന്ന് ധാന്യമണികൾ ഈ രഥത്തിന്റെ ഇരുഭാഗത്തേക്കും വിതറിക്കൊണ്ടിരിക്കുകയാണ്.
അതിലെ കടന്നു പോകുന്ന ആളുകളെല്ലാം ധാന്യമണികൾ പറക്കിയെടുക്കാൻ തുടങ്ങി. ഈ ദരിദ്രനായ യാചകനും കൈനിറയെ ധാന്യമണി ആഗ്രഹിച്ചു. അവൻ രഥം വരുന്നതും കാത്തു നിൽക്കുകയാണ്. താമസിയാതെ അവന്റെ അടുക്കിലേക്ക് ഈ രാജാവിന്റെ രഥം കടന്നു വരികയാണ്. ഈ യാചകൻ ധാന്യമണികൾ പെറുക്കുവാൻ മുന്നോട്ട് ആഞ്ഞു വരുമ്പോഴത്തേക്കും തന്റെ മുമ്പിൽ വന്ന് നിന്ന ആ വലിയ സ്വർണ്ണ രഥത്തിൽ നിന്ന് മഹാരാജാവ് ഇറങ്ങി ഈ യാചകന്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ലയോ ഭിക്ഷുവേ, അങ്ങ് എനിക്ക് എന്തെങ്കിലും തരിക. ഒരു നിമിഷം നേരത്തേക്ക് സ്തംഭിച്ചു പോയ ഈ യാചകൻ രാജാവ് തന്നെ പരിഹസിക്കുകയാണോ അതോ താൻ സ്വപ്നത്തിൽ ഒരു കാഴ്ച കാണുകയാണോ എന്ന് അമ്പരന്ന് പോയി. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനൊരു സന്ദർഭം പ്രതീക്ഷിച്ചിരുന്നില്ല. അതും മഹാരാജാവ് സ്വർണത്തേരിൽ തന്റെ മുമ്പിൽ കടന്നു വരിക, ഇറങ്ങി വന്ന് തന്നോട് തന്നെ എന്തെങ്കിലും തരിക എന്ന് ആവശ്യപ്പെടുന്നത് ജീവിതത്തിലെ ഒരു വലിയ അത്ഭുതമായി ആ യാചകൻ കാണുകയാണ്. അദ്ദേഹം ആലോചിച്ചു, ഞാൻ എന്താണ് എൻ്റെ രാജാവിന് കൊടുക്കുക? അവൻ തൻ്റെ ഭാണ്ഡം മുഴുവൻ തിരഞ്ഞു. അന്ന് ഭിക്ഷയായി കിട്ടിയിരിക്കുന്ന ഒത്തിരി സാധനങ്ങളുണ്ട്. അതെല്ലാം അവന്റെ ഉപജീവനത്തിന് അത്യന്താപേക്ഷിതവുമാണ്. എന്നിട്ടും ഈ യാചകൻ തൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് ഒരു ധാന്യമണി എടുത്ത് രാജാവിന്റെ കയ്യിലേക്ക് കൊടുത്തു. രാജാവ് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ച് രണ്ട് കരങ്ങൾ നീട്ടി ആ സമ്മാനം സ്വീകരിക്കുകയാണ്. രാജാവിന്റെ രഥം കടന്നുപോയി. യാചകനായ മനുഷ്യൻ അവന് കിട്ടാവുന്നിടത്തോളം ധാന്യമണികൾ ശേഖരിച്ചു. അത് അവന്റെ ഭാണ്ഡത്തിലിട്ടു. അവനും അവൻ അന്തിയുറങ്ങുന്ന സ്ഥലത്തേക്ക് പോയി. രാജാവ് പരിവാരസമേതം കൊട്ടാരത്തിലേക്ക് തിരികെ പോയി. അന്ന് വൈകിട്ട് ഈ യാചകൻ താൻ രാപ്പാർക്കുന്ന സ്ഥലത്ത് ചെന്ന് ഈ ഭാണ്ഡക്കെട്ട് കുടഞ്ഞിടുമ്പോൾ വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ടായി. തനിക്ക് അന്നേ ദിവസം ഭിക്ഷയായി ലഭിച്ച വസ്തുക്കളുടെ ഇടയിൽ ഒരു ധാന്യത്തിന്റെ സ്വർണമണി കിടക്കുന്നു. അദ്ദേഹം പരിശോധിച്ചു നോക്കി. താൻ രാജാവിന് കൊടുത്ത അതേ ധാന്യത്തിന്റെ മണി സ്വർണമായി തിരികെ തന്റെ ഭാണ്ഡത്തിലേക്ക് വന്നിരിക്കുന്നു. യാചകൻ അത്ഭുതമായി.
അല്പസമയം ആലോചിച്ചപ്പോഴാണ് അവന് വളരെ വലിയ നിരാശ തോന്നിയത്. രാജാവ് എന്നോട് എന്തെങ്കിലും തരിക എന്ന് പറഞ്ഞപ്പോൾ ഈ ഭാണ്ഡം നിറയെ ഉണ്ടായിരുന്ന വസ്തുക്കളെല്ലാം എന്തുകൊണ്ട് ഞാൻ രാജാവിന് കൊടുത്തില്ല? എനിക്കുണ്ടായിരുന്ന സർവസ്വവും ഞാൻ രാജാവിന് കൊടുത്തിരുന്നെങ്കിൽ അത്രത്തോളം സ്വർണം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമായിരുന്നു എന്ന് ആ യാചകൻ ചിന്തിക്കാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, രവീന്ദ്രനാഥ ടാഗോർ ഗീതാഞ്ജലിയിൽ പറയുന്ന ഈ കഥ നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. നാം കൊടുക്കുന്നതെല്ലാം വളരെ മൂല്യമുള്ളതാണ്. ചെറുതാണെങ്കിലും മറ്റുള്ളവന് വേണ്ടി മനസ്സോടെ നാം കൊടുക്കുന്നത് ഏറെ ശ്രേഷ്ഠമായ കാര്യമാണ്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ യേശു ക്രിസ്തു പറയുന്നൊരു വചനമുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാനപാത്ര വെള്ളം നിങ്ങൾ കുടിക്കാൻ കൊടുത്താൽ പോലും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കയില്ല. അത്രയ്ക്ക് വിലയേറിയതാണ് മനുഷ്യ ജീവിതത്തിൽ കൊടുക്കുക എന്ന് പറയുന്നത്. ഹൃദയപൂർവ്വം നാം മറ്റുള്ളവർക്ക് നൽകുന്നത് അമൂല്യമാണ്. വാക്കായിക്കൊള്ളട്ടെ, പുഞ്ചിരിയായിക്കൊള്ളട്ടെ, സ്നേഹമസൃണമായ ഒരു സ്പർശനമാകട്ടെ, ഒരു കരുതലാകട്ടെ, അതെല്ലാം വളരെ മൂല്യമുള്ളതാണെന്ന് മനസ്സിലാക്കുക. കൊടുക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണെന്ന് തിരിച്ചറിയുക. ബൈബിളിൽ യേശുക്രിസ്തു പറയുന്നു, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കളന്ന് കിട്ടും. അതിൻ്റെ അർത്ഥം, എങ്ങനെയാണോ നാം മറ്റുള്ളവരെ പരിഗണിക്കുന്നത്, അതുപോലെ തന്നെ ദൈവം നമ്മെയും പരിഗണിക്കാനായിട്ട് തുടങ്ങുകയാണ്. മറ്റുള്ളവരെ നാം കരുതുമ്പോൾ ആ കരുതലിൻ്റെ ഇരട്ടി പങ്ക് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ കരുതാൻ, സ്നേഹിക്കാൻ, പങ്കുവയ്ക്കാൻ, ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഏറ്റവും ശ്രേഷ്ഠമായ നിക്ഷേപമാണെന്ന് നാം മനസ്സിലാക്കുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കരയരുതിനിമേൽ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ.